നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാലത്തിനും മറയ്ക്കാനാവാത്ത കൊടും ക്രൂരതയ്ക്ക് മാറാട് കടപ്പുറം ദൃക്സാക്ഷിയായ ദിനമാണ് കഴിഞ്ഞുപോയത്. മാറാട് തീരത്ത് കൂട്ടക്കൊല നടന്ന മെയ് രണ്ടിനാണ് കേരളത്തിൽ വേരൂന്നിയ ഇസ്ലാമിക ഭീകരതയുടെ ആഴമെത്രയെന്ന് കേരളം തിരിച്ചറിഞ്ഞത്. കടപ്പുറത്തെ അരയ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവർ നടത്തിയ നരഹത്യയിൽ എട്ട് മനുഷ്യജീവനുകളെയാണ് ഇല്ലാതാക്കിയത്. കേരള സമൂഹത്തിന്റെ മനസാക്ഷി വിറങ്ങലിച്ച കൊടും ക്രൂരതയാണ് മെയ് രണ്ടിന് മാറാട് കടപ്പുറത്ത് അരങ്ങേറിയത്. മത്സ്യബന്ധനം കഴിഞ്ഞ് കടപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്നവരുടെ നേർക്ക് നാല് ഭാഗത്തു നിന്നും നൂറുകണക്കിന് ഭീകരന്മാർ ആയുധങ്ങളുമായി കടന്നുവന്ന് നിരായുധരായ കുറെ മനുഷ്യരെ തലങ്ങും വിലങ്ങും അതിക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. വൈകിട്ട് ആറര മണിയോടെ ആസൂത്രിതമായി നടത്തിയ ഭീകരാക്രമണത്തിൽ ആവിത്താൻപുരയിൽ ദാസൻ, പാണച്ചന്റെ കത്ത് ഗോപാലൻ, അരേച്ചന്റെ കത്ത് കൃഷ്ണൻ, ചോയിച്ചന്റെ കത്ത് മാധവൻ, ചോയിച്ചന്റെ കത്ത് ചന്ദ്രൻ, തെക്കേത്തൊടി പ്രജിത്ത്, സഹോദരങ്ങളായ തെക്കേത്തൊടി പുഷ്പരാജ്, സന്തോഷ് തുടങ്ങിയ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. പതിമൂന്ന് പേർ ഗുരുതരമായി പരിക്കേറ്റ് അത്യാസന്ന നിലയിലാവുകയും ചെയ്തു. ബേപ്പൂർ പഞ്ചായത്തിന്റെ വടക്കു പടിഞ്ഞാറ് കടൽത്തീര ഗ്രാമം കോഴിക്കോട് നഗരത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരത്താണ് മാറാട്. കടപ്പുറത്തേക്കുള്ള പഞ്ചായത്ത് റോഡിൽ ആക്രമണത്തിനിരയായ മരണവെപ്രാളത്തിൽ കഴിയുന്നവരെ ആശുപത്രിയിൽ എത്തിക്കാൻ വാഹന സൗകര്യമില്ലാതെ വലയുമ്പോൾ അവിടേക്ക് വന്ന മാർക്സിസ്റ്റുകാരനായ ബേപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബീരാൻ കോയ അവരെ സഹായിക്കാതെ പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനം തിരിച്ചു പോവുകയാണ് ചെയ്തത്. കടപ്പുറത്തിരിക്കുന്നവരെ വളഞ്ഞിട്ടാക്രമിച്ച് കൃത്യനിർവഹണം നടത്തിയവരിൽ പലരും കൂട്ടത്തോടെ മാറാട് ജുമാ മസ്ജിദിൽ സംഘടിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ആദ്യ പോലീസ് സംഘത്തോട് തങ്ങളെ ആക്രമിച്ചവർ പള്ളിയിലുണ്ടെന്ന ഇരയായ സമൂഹം പറഞ്ഞിട്ടും പള്ളിയിൽ കയറി അവരെ പിടിക്കാൻ പോലീസിന് ധൈര്യമുണ്ടായില്ല എന്ന് മാത്രമല്ല, അവരെ തടയാൻ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ളവർ പള്ളിക്ക് മുന്നിൽ പ്രതിരോധം തീർത്ത് സംഘടിച്ചു. പിന്നീട് വൻ പോലീസ് സന്നാഹവുമായി എത്തിയ city police commissioner T K Vinod കുമാറും സംഘവും പള്ളിയിൽ കയറി രക്തം പുരണ്ട ആയുധങ്ങൾ സഹിതം അമ്പത്താറ് പേരെ അറസ്റ്റ് ചെയ്തു. അനേകം വാളുകളും പെപ്സി ടിന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ നൂറുകണക്കിന് ബോംബുകളും പള്ളിയിൽ നിന്ന് കണ്ടെടുത്തു. പിന്നീട് നടന്ന പരിശോധനയിലും സമീപ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അറ്റം വളഞ്ഞ നീണ്ട വാളുകളും പെപ്സി ടിൻ ബോംബുകളും നൂറുകണക്കിനാണ് പിടിച്ചെടുത്തത്. കസ്റ്റഡിയിലെടുത്തവരിൽ ഇരുപത്തിരണ്ട് പേർ സി പി എംകാരും രണ്ടു പേർ കോൺഗ്രസുകാരും മുപ്പത്തിരണ്ട് പേർ മുസ്ലിം ലീഗ് എൻ ഡി എഫിൽ പെട്ടവരാണെന്ന് മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ് നിയമസഭയെ അറിയിച്ചത്. അരയ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഒന്നിക്കുകയായിരുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹളക്കാലത്തും പിന്നീട് മലപ്പുറം ജില്ലാ രൂപീകരണത്തെ തുടർന്നും മലപ്പുറത്തിന്റെ തീരദേശത്ത് നടന്ന വർഗീയ കലാപങ്ങളിൽ ചെറുത്തു നിൽക്കാനാകാതെ തീരദേശത്തെ അരയ സമുദായം പലായനം ചെയ്ത ചരിത്രമാണെങ്കിൽ മാറാട് കടപ്പുറത്തെ ഭീകരാക്രമണത്തെ തുടർന്ന് അത്തരമൊരു ഓടിപ്പോകൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കൊലയാളികളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തതോടെ പള്ളിക്ക് മുന്നിൽ പ്രതിരോധം തീർത്തവരും അക്രമികളുടെ കുടുംബങ്ങളും കൂട്ടത്തോടെ പലായനം ചെയ്യുകയായിരുന്നു. ഇവരെ പുനരധിവസിപ്പിക്കാനും ഇവർക്ക് ദുരിതാശ്വാസ ക്യാമ്പ് നടത്താനും മുസ്ലിം ലീഗ്, കോൺഗ്രസ്, മാർക്സിസ്റ്റ് സംഘങ്ങൾ വാശിയോടെ മത്സരിച്ചു. മതേതരത്വമെന്നും മതനിരപേക്ഷതയെന്നുമൊക്കെ ഉറക്കെ പറയുന്നവർ സർവവും നഷ്ടപ്പെട്ട് ഇരകളായ അരയ സമൂഹത്തെ സഹായിക്കാനോ സാന്ത്വനിപ്പിക്കാനോ എത്തിയില്ല. ഇവരെല്ലാം അണിനിരന്നത് വേട്ടക്കാർക്കൊപ്പമാണ്. ഈ ഭീകരാക്രമണത്തിന് പിന്നിലെ ശക്തികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള നീതിയാണ് നടപ്പിലാക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു ആവശ്യമാണ് മാറാട് അരയ സമൂഹവും ദേശീയ താൽപര്യക്കാരായ പൊതുസമൂഹവും മുന്നോട്ട് വെച്ചത്. കൊന്നവനെയും കൊല്ലിച്ചവരെയും കണ്ടെത്താൻ സി ബി ഐ അന്വേഷണം വേണമെന്നായിരുന്നു. എന്നാൽ ന്യായമായ ഈ ആവശ്യത്തെ എതിർക്കാൻ മുസ്ലിം ലീഗിനൊപ്പം സി പി എമ്മും കോൺഗ്രസും കൂട്ടുകൂടുകയാണുണ്ടായത്. സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ മുമ്പാകെ അവരത് രേഖാമൂലം പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും K P C C president K മുരളീധരനും C B I അന്വേഷണത്തെ ചെറുക്കാൻ കോഴിക്കോട് കൂട്ടായ്മ സംഘടിപ്പിച്ചു. മെയ് നാലിന് മാറാട് കടപ്പുറത്തെത്തിയ മുഖ്യമന്ത്രി എ കെ ആന്റണി മറ്റു മന്ത്രിമാരെയും കോൺഗ്രസുകാരെയും മാറ്റി നിർത്തിയാണ് അരയ സമുദായക്കാരുടെ വീടുകളിലെത്തിയത്. തന്റെ നീക്കവും നടപടികളും ആത്മാർത്ഥമാണെന്ന് കാണിക്കാനാണ് അങ്ങനെ ചെയ്തത്. മരണപ്പെട്ടവരുടെ കുടുംബത്തോടും മാറാട് അരയ സമാജത്തോടും ഹിന്ദു നേതാക്കളോടും എ കെ ആന്റണി പറഞ്ഞത് സമാധാനാന്തരീക്ഷം നിലനിർത്തണമെന്നും ആക്രമികളായാലും മുഖം നോക്കാതെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ്. എന്നാൽ എല്ലാവരും ആവശ്യപ്പെട്ടത് സി ബി ഐ അന്വേഷണമാണ്. അതിനെ നിരാകരിച്ചുകൊണ്ട് എ കെ ആന്റണി തിരുവനന്തപുരത്തെത്തി പ്രഖ്യാപിച്ചത് ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷനെയാണ്. ജസ്റ്റിസ് തോമസ് പി ജോസഫിന്റെ ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ തികച്ചും സ്തുത്യർഹമായ പ്രവർത്തനമാണ് നടത്തിയത്. മുസ്ലിം ഭീകരതയുടെ മുൻകാല ചെയ്തികളും അതിന്റെ രേഖകളും റിപ്പോർട്ടുകളും എല്ലാം കമ്മീഷനിലൂടെ പുറത്തുവന്നു. രാജ്യവിരുദ്ധ ശക്തികളെയും അവരെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നവരെ കുറിച്ചും ചർച്ചയുണ്ടായി. മാറാട് സംഭവത്തിൽ വളരെ ആഴത്തിലുള്ള ഗൂഢാലോചനയും വൻ സാമ്പത്തിക സ്രോതസ്സും രാജ്യാന്തര ഭീകര ബന്ധവും ആയുധങ്ങളുടെ ഉറവിടവും കണ്ടെത്തി. ഇതെല്ലാം കൃത്യമായി അന്വേഷിച്ച് നടപടിയുണ്ടാക്കാൻ C B I, revenue intelligence തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനും ശുപാർശ ചെയ്തു. മാറാട് സംഭവത്തിന് മുമ്പ് തന്നെ ഇതിന് അനുകൂലമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള റവന്യൂ പോലീസ് നിയമനവും സ്ഥലം മാറ്റവും ജില്ലാ കളക്ടർ ടി ഒ സൂരജിന്റെയും സ്ഥലം സർക്കിൾ ഇൻസ്പെക്ടറുടെയും സംഭവ ദിവസത്തെ അവധിയും ടി ഒ സൂരജിന്റെ കമ്മീഷൻ എൻക്വയറിയിലെ മൊഴിയും നീക്കങ്ങളും ദുരൂഹതയാണ് ഉണ്ടാക്കിയത്. പൂട്ടി സീൽ ചെയ്ത കളക്ടറുടെ കസ്റ്റഡിയിലുള്ള ജുമാ മസ്ജിദ് തുറന്ന് വൃത്തിയാക്കാനും നമസ്കരിക്കാനും ഇ അഹമ്മദ് എം പി നടത്തിയ നീക്കം ജില്ലാ കളക്ടറുടെ മൗനാനുവാദത്തോടെയാണ്. സംഭവം നടന്ന് ഇരുപത്തിരണ്ടാം നാൾ സ്ഥലത്തെത്തിയ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആര്യ സമുദായത്തെ കാണാനല്ല, മറിച്ച് മുസ്ലിം പള്ളി ആരാധനയ്ക്ക് തുറന്നു കൊടുക്കാനാണ് ആവശ്യപ്പെട്ടത്. മതേതര കേരളം എന്ന് വാഴ്ത്തിപ്പാടുന്ന നാട്ടിൽ ഇത്രയും വലിയൊരു ഭീകരാക്രമണം നടന്നിട്ട് അതിനെയൊന്ന് അപലപിക്കാൻ, ഒറ്റവരി പ്രമേയം നിയമസഭയിൽ കൊണ്ടുവരാൻ നിയമസഭാ സാമാജികരാരും തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ച സർക്കാർ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കാൻ താൽപര്യമെടുത്തില്ല. സി ബി ഐ അന്വേഷണം നടക്കാത്ത സാഹചര്യത്തിൽ ഗൂഢാലോചനയും മറ്റും അന്വേഷിക്കാൻ നിശ്ചയിച്ച ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണത്തെ മുന്നോട്ടു പോകാൻ സാധിക്കാത്ത തരത്തിൽ തടസ്സപ്പെടുത്തി. മാറാട് കേസിൽ മാറാട് പ്രത്യേക കോടതി അറുപത്തിരണ്ട് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. തുടർന്ന് ഹൈക്കോടതി ഇത് ശരിവെക്കുകയും ഇരുപത്തിനാല് പേർക്ക് കൂടി ജീവപര്യന്തം വിധിക്കുകയും ചെയ്തു. നേരത്തെ ഒളിവിൽ പോയ രണ്ടു പേർക്ക് പിന്നീട് വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചതോടെ എൺപത്തെട്ട് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച അപൂർവം ചരിത്രവും ഈ സംഭവത്തിനുണ്ട്. കൊന്നവരിൽ പലരും ശിക്ഷയ്ക്ക് വിധേയരായി. എന്നാൽ ഗൂഢാലോചനക്കാർ സാമ്പത്തിക ഇറക്കിയവർ, പ്രേരിപ്പിച്ചവർ അഥവാ കൊല്ലിച്ചവർ ഇവരെല്ലാം ഇന്നും നിയമത്തിനു മുന്നിലെത്താതെ മാന്യമായി വിലസുന്നു. ലക്ഷണമൊത്ത ഭീകരാക്രമണത്തിനെതിരെ ശരിയായ രീതിയിൽ നടപടി എടുത്തിരുന്നെങ്കിൽ പിന്നീടുണ്ടായിട്ടുള്ള പല ഭീകര പ്രവർത്തനങ്ങളും ഉണ്ടാകില്ലായിരുന്നു. സകല രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയക്കാരും അധികാരികളും കാണിക്കുന്ന നിസ്സംഗതയും പ്രീണന സമീപനവുമാണ് ഭീകരവാദത്തിന് വളക്കൂറുള്ള മണ്ണായി കേരളത്തെ മാറ്റിയത്. News desk Janmabhumi.